തസ്കര ഭീഷണി ഒഴിയാതെ ഹൈറേഞ്ച് മേഖല. വാഴവരയിൽ കച്ചവട സ്ഥാപനങ്ങളിൽ മോഷണം നടന്നു. കടകളുടെ താഴ് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് രണ്ട് കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നായി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ അപഹരിച്ചു. മേഖലയിൽ മോഷണം വർദ്ധിക്കുന്നതോടെ പോലീസിന്റെ രാത്രികാല പെട്രോളിംഗുകൾ ശക്തമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഹൈറേഞ്ചിൽ ഏതാനും നാളുകളായി മോഷണം പതിവാകുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിലാണ് വാഴവരയിലെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളുടെ താഴ് തകർത്ത് മോഷണമുണ്ടായത്. വാഴവര ആശ്രമം പടിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാപാര സ്ഥാപനത്തിൽ നിന്നും പതിനൊന്നായിരം രൂപ നഷ്ടപ്പെട്ടു. കടയിലെ ആവശ്യത്തിനായി ചില്ലറയായി സൂക്ഷിച്ച പണമാണ് നഷ്ടമായത്.
എട്ടാം മൈലിലെ ഒരു കടയിൽ നിന്ന് ഒരു ആയിരത്തി അറുന്നൂറ് രൂപയും കുറച്ച് സിഗരറ്റും സാധനമെല്ലാം ഇതുപോലെ തന്നെ പോയിട്ടില്ല. ഒരു ഏകദേശം രണ്ട് മൂന്ന് മാസമായതേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ അടുത്ത നാളിൽ വാഴവര പ്രദേശമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ മോഷണമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളതിനെക്കുറിച്ച് അറിയത്തില്ല, അവരാണെന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ, അതിനെക്കുറിച്ച് നമ്മൾ പറയില്ല. എങ്കിലും എൻ്റെ കടയോ അല്ലെങ്കിൽ താഴത്തെ കടയോ ഒക്കെ ആയിട്ട് ബന്ധമുള്ള ആരെങ്കിലും ആണ്. കാരണം ഞങ്ങൾ ഷാർപ്പായിട്ടും ബെനിച്ചേട്ടൻ്റെ കടയിൽ കയറുന്നതാണെങ്കിലും ആ കടയുടെ എൻട്രൻസ് ഏത് ഷട്ടറാണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ് അതിൻ്റെ അകത്ത് കയറി സാധനം എടുത്തത്.
വാഴവര ടൗണിലെ സ്റ്റേഷനറി കടയിൽ നിന്നും ആയിരത്തി എണ്ണൂറ് രൂപയും നഷ്ടമായി. കൃത്യമായി ആളില്ലെന്ന് മനസ്സിലാക്കിയുള്ള മോഷണമാണ് നടന്നതെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ആദ്യം കയറിയ സ്ഥാപനത്തിൽ നിന്നും ബണ്ണടക്കമുള്ള ഭക്ഷ്യവസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. സംഭവത്തിൽ കട്ടപ്പന പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അതേസമയം മേഖലയിൽ പോലീസിന്റെ രാത്രികാല പെട്രോളിംഗുകൾ ശക്തമാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നുവരുന്നത്. ഹൈറേഞ്ച് കേന്ദ്രീകരിച്ച് മോഷണങ്ങൾ പെരുകുന്നത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നതും. News bureau, Kattappana.